Welcome back to Bangkok Drifters. ഇന്ന് നമുക്ക് ഡെലിവറി ഉള്ളത് സ്കോർപിയോ ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വണ്ടി ആന്ധ്രയിൽ നിന്ന് വന്നാണ് നമുക്ക് വർക്കിന്. ഇത് ടൈപ്പ് 1 സ്കോർപിയോ ആയിരുന്നു. ഇതിനിപ്പോൾ നമ്മൾ ഫേസ് ലിഫ്റ്റ് ചെയ്ത് ടൈപ്പ് 2008 ടൈപ്പ് 2ലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ആഡ് ആക്കിയിട്ടുണ്ട്. റീപെയിൻറ്റ്, പിന്നെ അതുപോലെ പുതിയ ഹെഡ്ലൈറ്റ്സ്, ബമ്പർ, ടൈപ്പ് 2 കൺവേർഷന്, വീലിൻ്റെ സൈഡ് ആയിക്കോട്ടെ, സ്റ്റീൽ റിമ്മ്, ഇൻറ്റീരിയർ ഒരു ബീച്ച് കളറിൽ ഒരുപാട് വിശേഷങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട് ഭാഗത്തെ കുറിച്ച് നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ ഫ്രണ്ടിനെ വിശേഷിപ്പിക്കുക. അതായത് ഇതിന്റെ ഫ്രണ്ട് ടൈപ്പ് 1 വണ്ടിയായിരുന്നു. ഇത് ടൈപ്പ് 2ലേക്ക് മാറി. ഹെഡ്ലൈറ്റ്, ബമ്പർ എല്ലാ ഭാഗവും ടൈപ്പ് 2ലേക്ക് മാറി. പുതിയ പെയിൻറ്റ് കൊടുത്ത്, ബോണറ്റ് മിറർ കൊടുത്ത്, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിപ്പോൾ റെഡി ടു ഡെലിവറിയാണ്. അതുപോലെ ഇതിൻ്റെ സൈഡ് മിറർ ആയിക്കോട്ടെ, ടൈപ്പ് 2-ൻ്റെ സ്റ്റൈൽ സൈഡ് മിറർ കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻറ്റീരിയർ നമ്മൾ cushion seats with beige and black കളറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. എല്ലാ ഫൈബർ പാർട്ടും, ഇൻറ്റീരിയറിലെ എല്ലാ ഫൈബർ പാർട്ടും നമ്മൾ ബീജ് ആൻഡ് ബ്ലാക്ക് കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഡാഷ്ബോർഡ് ആണെങ്കിലും നമ്മൾ ആൻഡ്രോയിഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പാനൽ കിട്ടാനൊക്കെ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായെങ്കിലും പക്ക സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇപ്പോൾ നമുക്ക് ആൻഡ്രോയിഡ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. പിന്നെ ടൈൽ റിയൽ സൈഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റിയർ സൈഡിൽ നമ്മൾ സ്കോർപിയോൻ്റെ പുതിയ മോഡൽ, ഏറ്റവും ലേറ്റസ്റ്റ് 15 മോഡൽ സ്കോർപിയോൻ്റെ ലോവർ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പർ ലൈറ്റ് ആയിക്കോട്ടെ ഇമ്പോർട്ടഡ് LED ആണ് കൊടുത്തിട്ടുള്ളത്. നോർമലി എല്ലാ വണ്ടിക്കും അവിടെ ഡമ്മിയാണ് വരാറ്, പക്ഷേ അവിടെ നമ്മൾ LED set ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഇൻഡിക്കേറ്ററും മാട്രിക്സ് ആണ്, ഇൻഡിക്കേറ്ററും പാർക്കും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഏകദേശം ഡെലിവറി ടൈം ആയി. ഞാൻ പാർട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഒരു ഡെലിവറി പിക്ചേഴ്സ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ ക്ലയൻറ്റ് റെഡിയാണ്. അവർ ആന്ധ്രയിൽ നിന്ന് വന്നതാണ് ഈ വർക്കിന് വേണ്ടിയിട്ട്. 2-3 മാസമായി നമുക്ക് വണ്ടി തന്നിട്ട്. അപ്പോൾ ഇന്ന് ഡെലിവറിയാണ്. അപ്പോൾ ആന്ധ്രയിൽ कौन सा जगह आपका ആന്ധ്ര में?
Anantapur.
ആനന്ദ്പൂർ നിന്ന് വന്നതാണ്. അപ്പോൾ ജസ്റ്റ് സയ്യിദ് ഭായി ഒന്ന് പരിചയപ്പെടാം. सईद भाई कुछ बोलो हमको वीडियो में, गाड़ी के लिए कुछ बोलेगा तो।
Very very good, excellent is work.
Okay,
बहुत बढ़िया है गाड़ी, पसंद है।
അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ മറ്റൊരു കാര്യം നമുക്ക് വിശേഷിപ്പിക്കാനുള്ളത് വെച്ചാൽ ബാക്ക് സൈഡിൽ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഇതിന്റെ ബാക്കിൽ എല്ലാ വണ്ടിക്കും സ്റ്റെപ്പിനി വരല് വണ്ടിയുടെ അടിഭാഗത്താണ്. അത് നമ്മൾ ഡോറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വണ്ടികൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റേ ട്യൂൺ.